ഹരേ കൃഷ്ണ. ഇന്ന് സമൃദ്ധമായ ഒരു കാലത്തിന്റെ ഓർമ്മ പുതുക്കലായിരുന്നു. ഭക്ഷണ സമൃദ്ധി, വസ്ത്ര സമൃദ്ധി, ഒത്തുകൂടലിന്റെ ധാരാളിത്തം, ആഘോഷങ്ങളുടെ ഒരു കൂടലുകൾ, അങ്ങനെ എല്ലാ കാലവും ഓണം സ്ഥിരമായിട്ട് നിൽപ്പുണ്ട്. പഴയവർ തുടങ്ങി വെച്ച കഥകളും ചരിത്രവുമായി നാം അത് ചൊല്ലി പഴകി പുതിയവരിലേക്ക് എത്തിക്കുന്നു. പുതിയ മനുഷ്യൻ അവരുടെ കാലത്തെ അതിൽ പുതിയ ചിന്തകളും പുതിയ വ്യാഖ്യാനങ്ങളും ചേർക്കുന്നു. അങ്ങനെ ഓരോ കാലത്തും ആഘോഷങ്ങൾക്ക് വ്യത്യസ്തത കൈവരുന്നു. പണ്ട് ഓണത്തിന് നാട്ടിലെത്തിയിരുന്നവർ ഇന്ന് അവരുള്ളിടങ്ങളിൽ ഓണം ആഘോഷിക്കുന്നു. നമ്മൾ ടി വി കണ്ടും കാലത്തിനടുത്ത് ഒരു വാട്സപ്പ് മെസ്സേജിലോ നമ്മുടെ ഓണത്തിന്റെ സന്തോഷം പങ്കുവെച്ച് തീർക്കുന്നു. ജാതി മത ഭേദമില്ലാതെ, സമത്വത്തിന്റെ അതിർവരമ്പുകളില്ലാതെ നന്മ ചെയ്തതിന്റെ പേരിൽ തോറ്റുപോയ ഒരു മനുഷ്യന്റെ കഥ കൂടിയാണ് ഓണം. ഓണം ഇന്നലെ സ്മൃതികൾ മാത്രമല്ല, ഒരു നല്ല നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കൂടിയാണ്. ഭഗവാൻ എന്നും കൂടെ ഉണ്ടാവുമെന്ന ആ പ്രതീക്ഷയാണ് ഈ ജീവിതകാലം മുഴുവനും ഭഗവാൻ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് എല്ലാവർക്കും ശുഭരാത്രി.